മക്കൾക്കും മാതാപിതാക്കൾക്കുമിടയിൽ രൂപപ്പെടേണ്ട ചില ഭാവങ്ങളും മനോഭാവങ്ങളും ജോസ് വഴുതനപ്പിള്ളി എഴുതുന്നു, നഷ്ടമാക്കല്ലേ ആ മൃദുവർഷങ്ങൾ.
നമുക്കുള്ള സ്വർഗീയ വരദാനങ്ങളാണ് കുഞ്ഞുങ്ങൾ. അവരാണ് നമ്മുടെ തലമുറയെ മുൻപോട്ട് നയിക്കേണ്ടത്. മാലാഖമാരെ പോലെയാണ് കുഞ്ഞുങ്ങൾ ഭൂമിയിലേക്ക് വരിക. അവരുടെ ചിരി എത്ര മനോഹരമാണ്. ചെറിയ പ്രായത്തിലെ അവരുടെ ഓരോരോ ചലനങ്ങളും നമുക്ക് മണിക്കൂറുകൾ നോക്കി നിന്ന് ആസ്വദിക്കാം. അവർ തുറന്നു തരുന്നത് ആ സ്വർഗത്തിൻ്റെ ആഹ്ലാദമാണ് എന്ന് തോന്നും. നീയാണ് ഞങ്ങളുടെ സർവസ്വവും, നീ ഞങ്ങൾക്ക് അമൂല്യമാണ് എന്നൊരു സന്ദേശമാണ് നാം അടിത്തറയായി ഇട്ടുകൊടുക്കേണ്ടത് ആദ്യത്തെ 5 വർഷങ്ങളിൽ തന്നെ. ആദ്യത്തെ 5 വർഷം ഈ വളർച്ചക്കാലത്താണ് ഒരു കുഞ്ഞിൻ്റെ ബ്രെയിൻ ഏറ്റവും വേഗത്തിൽ വളർച്ച പ്രാപിക്കുന്നതും കാര്യങ്ങൾ ഗ്രഹിക്കാൻ തുടങ്ങുന്നതും. ജാഗ്രതയോടെ അവൻ പുറം ലോകത്തെ നോക്കിക്കാണുകയും പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന കാലം. 5 വയസ്സാകുമ്പോഴേക്ക് ആ കുട്ടിയുടെ ബ്രെയിൻ വളർച്ച പ്രാപിച്ച് ഒട്ടേറെ കാര്യങ്ങൾ കാര്യക്ഷമമാക്കി കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ഈ രൂപവൽക്കരണത്തിൻ്റെ കാലഘട്ടത്തിൽ മാതാപിതാക്കന്മാർ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിൽക്കാലങ്ങളിൽ അവൻ്റെ ആരോഗ്യം, മാനസികമായ വളർച്ച, ഇടപെടലുകൾ, പഠനത്തിലെ മികവ്, ജീവിതത്തിലെ സന്തുഷ്ടി, ഇതിലെല്ലാം ഈ 5 വർഷങ്ങളിലെ അനുഭവങ്ങൾ വലിയ സ്വാധീനമാണ് ചെലുത്തുക. സ്വന്തം കുഞ്ഞുങ്ങളെ അവഗണിക്കുന്നവർ ഒരു ഭാരമായി തീർന്നുവെന്നൊക്കെ ചിന്തിക്കുന്ന മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കുക. ഒരു ബ്ലോട്ടിംഗ് പേപ്പർ പോലെ നിങ്ങളുടെ ഓരോ നോട്ടവും ഭാവവും ആ കുരുന്നു മനസ്സുകളിൽ പതിയും. നിങ്ങൾക്കവരോട് സ്നേഹമില്ലെങ്കിൽ അവരത് അതിവേഗം മനസ്സിലാക്കും. സ്ഥിരം കുടുംബ വഴക്കുകൾ അരങ്ങേറുന്ന വീടുകളാണെങ്കിൽ സൂക്ഷിക്കുക. വളർന്നു വലുതാകുമ്പോൾ ഒരുപക്ഷെ അതുപോലൊരു ജീവിതമായിരിക്കും അവരും സ്വീകരിക്കുക. അതുപോലെ പരസ്പരമുള്ള വഞ്ചന, നുണപറച്ചിൽ, സത്യസന്ധമല്ലാത്ത ഇടപെടലുകൾ, ഇതെല്ലാം ആ പിഞ്ചു മനസ്സിൽ അക്കാലത്ത് തന്നെ ചില ബോധ്യങ്ങളും ധാരണകളും പതിപ്പിക്കുന്നു. ഓ, ഇതൊന്നും അത്ര സാരമുള്ള കാര്യങ്ങളല്ല എന്നൊരു പ്രതീതി അപ്പോഴേ രൂപപ്പെടുന്നു. പരസ്പര വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ ഇഷ്ടം പാലിച്ച് ജീവിക്കുന്നവരുടെ കുടുംബങ്ങളിൽ ജനിക്കുന്ന കുട്ടികൾ സാധാരണഗതിയിൽ അതേ മൂല്യങ്ങൾ നെഞ്ചോട് ചേർക്കും. ഭാവിയിൽ ഉത്തമ പൗരന്മാരാകും. ബ്രെയിനിൻ്റെ രൂപകൽപ്പനയുടെ ഏറ്റവും നിർണായകമായ വർഷങ്ങളാണ് ആദ്യത്തെ 5 വർഷം. വികസനത്തിൻ്റെയും രൂപവൽക്കരണത്തിൻ്റെയും തുടർജീവിതത്തിലെ നല്ല പ്രവർത്തനത്തിനുമുള്ള സുസ്ഥിരമായ അടിസ്ഥാനമാണ് നാം അപ്പോൾ കുട്ടികൾക്ക് സൃഷ്ടിച്ചു കൊടുക്കുക. കുട്ടികളുടെ പഠനത്തിലെ മികവിലും അവരുടെ സാമൂഹ്യ ജീവിതത്തിലും മാനസിക സന്തുലിതാവസ്ഥയിലും വലിയ സ്വാധീനം സൃഷ്ടിക്കുന്നുണ്ട് ഇക്കാലത്തെ അനുഭവങ്ങൾ.
അക്കാലത്തെ അവഗണനകൾ, തുടരെ തുടരെയുള്ള ആക്രോശങ്ങൾ തുടങ്ങിയവ വലിയ മനോവ്യഥകൾ സൃഷ്ടിക്കുന്നു. പലതുള്ളി പെരുവെള്ളം എന്ന പോലെ ഇതെല്ലാം കുമിഞ്ഞുകൂടി വലിയ മനോഭംഗങ്ങളിലേക്കും മാനസിക വൈകല്യങ്ങളിലേക്കും അത് നയിക്കുകയും ചെയ്യും. മാതാപിതാക്കന്മാരോടും മുതിർന്നവരോടും ക്രൂരമായി പെരുമാറുന്നവരെ കാണുമ്പോൾ ഓർക്കുക, ഒരുപക്ഷെ അവരുടെ ബാല്യകാല അനുഭവങ്ങളായിരിക്കാം ഇത്തരം പ്രകൃതത്തിലേക്ക് അവരെ നയിച്ചത്. ചെറുപ്പത്തിൽ ഒരു കുട്ടി ഭിത്തിയിൽ എന്തെങ്കിലും വരച്ചതിന്, പാൽ തട്ടിമറിച്ചതിന്, അല്ലെങ്കിൽ ബ്ലേഡ് ചവിട്ടിക്കൂട്ടിയതിനുമൊക്കെ നിരന്തരം വഴക്കു പറയാൻ പാടില്ല. അവരെ സ്നേഹത്തോടെ പറഞ്ഞു മനസ്സിലാക്കണം. അതത്ര എളുപ്പവുമല്ല. ഒരു കുഞ്ഞ് ആഹ്ലാദ തിമിർപ്പിലായിരിക്കുന്ന ആ കാലത്ത് അവൻ ചില കുസൃതികൾ കാണിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. താരതമ്യപ്പെടുത്തരുത്. ഒരിക്കലും നിങ്ങളുടെ കുഞ്ഞിനെ അവൻ്റെ സഹോദരങ്ങളോടോ അയലത്തെ കുട്ടിയോടോ താരതമ്യപ്പെടുത്തരുത്. ഓരോരുത്തർക്കും അവരുടേതായ പ്രത്യേകതകളും കഴിവുകളും കൊടുത്താണ് ദൈവം പറഞ്ഞയച്ചിരിക്കുന്നത്. അതിനെയൊന്നും തുലാസിൽ വെച്ച് തൂക്കുന്നത് ശരിയല്ല. കുട്ടികളിൽ കാണുന്ന അവരുടേത് മാത്രമായ തിളക്കം ഏതെന്ന് കണ്ട് അതിനെ പരിപോഷിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ വെറുതെയുള്ള തട്ടിച്ചു നോക്കൽ പരിപാടികൾ അപകർഷതാബോധം വളർത്താനേ ഉപകരിക്കൂ. എല്ലാം ചെയ്യാൻ അവസരം. നിനക്കൊന്നും അറിയില്ല, ഇങ്ങ് താ എന്ന് പറഞ്ഞ് കുട്ടികൾക്കൊന്നും ചെയ്യാൻ അവസരം കൊടുക്കാത്ത, എല്ലാം സ്വയം ഏറ്റെടുത്ത് ചെയ്യുന്ന മാതാപിതാക്കന്മാരുണ്ട്. അവർക്ക് ഓരോന്ന് ചെയ്യാൻ അവസരം കൊടുക്കാതിരുന്നാൽ, പിശക് തിരുത്തി പഠിക്കാൻ അനുവദിക്കാതിരുന്നാൽ മക്കൾ ഒന്നാന്തരം മണ്ടന്മാരായി വളരും. അവരെ ഓരോന്നും കാണിച്ചു കൊടുക്കണം. അവർ ചെയ്യട്ടെ. അവർക്കതിലൂടെ അവരുടെ ആത്മവിശ്വാസം വളർത്താനാകും. കുട്ടികളെ ഗുണദോഷിക്കുമ്പോൾ, അപ്പൻ കൊച്ചിനോട് എന്തെങ്കിലും പറയുമ്പോൾ ചില അമ്മമാർ കൊച്ചിൻ്റെ സൈഡ് ചേരും, രക്ഷയാകും. ഇത് മറിച്ചും സംഭവിക്കാം. ഇത് നല്ലതല്ല. കുട്ടികളെ ഗുണദോഷിക്കുമ്പോൾ അതിൽ ഭിന്നാഭിപ്രായമുണ്ടെന്ന് അവർക്ക് തോന്നിയാൽ ഒരു തെറ്റായ സന്ദേശമാകും അത് നൽകുക. ഓ, അമ്മ എൻ്റെ പക്ഷത്താണ് എന്നവർ ചിന്തിക്കും. അതേ തെറ്റ് അവർ ആവർത്തിക്കുകയും ചെയ്യും. അതുപോലെ നാം നമ്മുടെ മാതാപിതാക്കന്മാരോട് ധിക്കാരം കാണിക്കുന്നവരെങ്കിൽ, അനുസരിക്കാത്തവരെങ്കിൽ നമ്മുടെ ഉപദേശങ്ങൾ കുട്ടികളും സ്വീകരിച്ചെന്ന് വരില്ല. ത്യാഗസന്നദ്ധതയോടെ കുടുംബത്തിനായി നാം പ്രവർത്തിക്കുമ്പോൾ, നല്ല മാതൃകകളാകുമ്പോൾ കുട്ടികൾ നമ്മെ അനുകരിക്കും, നേർവഴിക്ക് തിരിയും. കൊച്ചു കൊച്ചു ഭയങ്ങൾ, കൊച്ചു കൊച്ചു ഭയങ്ങൾ കുഞ്ഞുങ്ങളെ അലട്ടുന്നുണ്ടാകും. ഇരുട്ടിനെ പേടി, പശുവിനെ പേടി, പൂച്ച, കാക്ക, പല്ലി, ഇങ്ങനെ ലിസ്റ്റ് നീണ്ടേക്കാം. ആ വക ഭയങ്ങളെല്ലാം മുളയിലെ എറിഞ്ഞുകളയണം. ചെറിയ ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ അതൊക്കെ സർവ്വസാധാരണമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കണം. എല്ലാത്തിനും മരുന്ന് ആവശ്യമില്ല. കുട്ടികളൊന്ന് വീണാൽ ഓടിച്ചെന്നെടുക്കുകയോ താലോലിക്കുകയോ ഒന്നും വേണ്ട. കാര്യം നിസ്സാരമെങ്കിൽ കുട്ടി തനിയെ എഴുന്നേറ്റ് നടക്കും. വീഴ്ചകളിൽ നിന്ന് എഴുന്നേൽക്കാൻ ചെറുപ്പത്തിലെ തന്നെ പഠിക്കട്ടെ.
ഈ വക കാര്യങ്ങളിൽ ചീത്ത തഴക്കങ്ങളിൽ ഇട്ടുകൊടുക്കുന്നുണ്ട് ചില മാതാപിതാക്കന്മാർ. കുടുംബത്തിലെ സംവാദം. ഭക്ഷണവേളകളിലുമൊക്കെ എല്ലാ കുടുംബാംഗങ്ങളും ഒത്തുചേർന്നിരുന്ന് അന്നന്നത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കണം. കൊച്ചുകുട്ടിയും ഇതൊക്കെ ചെവിയോർക്കും. ആരോഗ്യകരമായ അത്തരം അന്തരീക്ഷത്തിൽ സ്നേഹം പങ്കിട്ടു വളരുന്ന ഒരു കുട്ടിക്ക് നല്ല മാനസികാരോഗ്യമുണ്ടാകും. അവരുടെ കാലുകൾ വേഗം ഇടറുകയില്ല. കൂടുതൽ സമയം നാം കൊച്ചുകുട്ടികൾക്കായി മാറ്റിവെക്കണം. അവരുടെ കൊച്ചു ലോകത്ത് അതിനൊക്കെ വലിയ അർത്ഥതലങ്ങളുണ്ട്. നമുക്ക് അർത്ഥശൂന്യമെന്ന് തോന്നുന്ന ചില ജൽപ്പനങ്ങളാകും നാം അവരിൽ നിന്ന് കേൾക്കുക. അതും ശ്രദ്ധിക്കണം. അവരോടൊപ്പം കളിച്ചിരിയിൽ പങ്കുചേരണം. സത്യസന്ധതയുടെ അടിത്തറ നൽകി അതിൽ ജീവിച്ചു വളരാൻ കുഞ്ഞിനെ പഠിപ്പിക്കണം. അത് ഈ പ്രായത്തിൽ തന്നെ തുടങ്ങണം. ആദ്യം നാം സത്യസന്ധരാകണം, എങ്കിലേ അത് അവരെ പഠിപ്പിക്കാനാകൂ. എൻ്റെ കള്ളക്കളികളൊന്നും കുട്ടികൾക്ക് മനസ്സിലാകില്ല എന്ന് ധരിച്ച് നാം വിഡ്ഢികളാകരുത്. സംഗീതാത്മകമായ അന്തരീക്ഷം. വീടുകളിൽ അലയടിക്കട്ടെ ആനന്ദം. വൈകുന്നേരങ്ങളിൽ ക്രിസ്തീയ സംഗീതം ആസ്വദിക്കണം. കുട്ടികൾ അത് കേട്ട് വളരട്ടെ. ബൈബിളിലുള്ള സുന്ദരങ്ങളായ കഥകൾ അവർക്ക് ചെറുപ്പത്തിലെ പറഞ്ഞു കൊടുക്കണം. ക്രിസ്തീയ ചൈതന്യം വളർത്താൻ അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കണം. അങ്ങനെ നിസ്വാർത്ഥമായ സ്നേഹത്തിൽ വേരുപാകി ധാരാളം ഫലം നൽകുന്ന നല്ല മാതൃകയുള്ള മനസ്സുകളായി വിശുദ്ധരായി നമ്മുടെ മക്കൾ വളരട്ടെ. മൃദുവാർന്ന ആ നാളുകൾ നമ്മുടെ നിക്ഷേപങ്ങളായി ഭവിക്കട്ടെ.